നെടുങ്കുന്നം മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇസ്സത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥിനികൾ അണിനിരന്നുകൊണ്ട് ഹിജാബ് ഞങ്ങളുടെ അവകാശമാണ്, ഹിജാബ് ഞങ്ങളുടെ ആദർശമാണ്, ഹിജാബ് ഞങ്ങളുടെ മതചിഹ്നമാണ് എന്ന് ഹിജാബ് ഉയർത്തിപ്പിടിച്ച് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്സത്തുൽ ഇസ്ലാം കുരുന്നുകൾ അണിനിരന്നു. ഈ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡി കെ എൽ എമ്മിന്റെ ചീഫ് മുഫദ്ദിഷ് ഡോക്ടർ സിദ്ദീഖ് മൗലവി അൽ അവറുകൾ സംസാരിക്കുകയുണ്ടായി.
ഭരണഘടന ഓരോരുത്തർക്കും അവരുടെ മത നിയമങ്ങളനുസരിച്ച് ജീവിക്കുവാനും അവരുടെ മൗലികാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും ഭരണഘടനാമായി ഭരണഘടനാപരമായിരിക്കുന്ന എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുവാനുള്ള എല്ലാവിധ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഭരണഘടന അനുവദിച്ച് നൽകുമ്പോൾ ചില ഛിദ്രശക്തികൾ മുസ്ലിം ഉമ്മത്തിൻ്റെ സഹോദരിമാരുടെ തലയിൽ നിന്ന് തട്ടമഴിക്കുവാനും തട്ടമിട്ടവർ തന്നെ അതിന് മറുവശത്തേക്കുള്ള ചിന്തയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുവാനുമുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആനും റസൂലിൻ്റെ തിരുസുന്നത്തും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയും നമ്മൾക്ക് കൃത്യമായി തലമറയ്ക്കാനുള്ള അവകാശങ്ങൾ നമ്മൾക്ക് നൽകുമ്പോൾ ബഹുമാനപ്പെട്ട മദർസ വിദ്യാർത്ഥികളായ ഞങ്ങളുടെ ഉസ്താദുമാർ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ ഹിജാബ് തലമറയ്ക്കുവാനുള്ള അവകാശത്തിൽ എല്ലാവിധ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഹിജാബിനെ പിന്തുണയ്ക്കുകയും അത് ഞങ്ങളുടെ അവകാശമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഓരോ തക്ബീർ.
നെടുങ്കുന്നം മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാം മൗലവി മുജീബുൽ ഫലാഹി യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ നെടുങ്കുന്നം ഇസ്സത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അനുവദിച്ച് അനുവദിച്ച് നൽകിയിട്ടുള്ള ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെയും എന്ത് കഴിക്കണം, എന്തുടുക്കണം, എങ്ങനെ നടക്കണം എന്നുള്ള അവകാശത്തെ ഊന്നി നിർത്തിക്കൊണ്ട്, അവകാശത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഹിജാബ് ധരിക്കാനുള്ള അവകാശം മുസ്ലിം സമുദായത്തിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ അവകാശമാണെന്ന ഹിജാബിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്ക പ്രഖ്യാപിക്കുന്ന ഒരു സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്തുകൊണ്ടും അൽഹംദുലില്ലാ വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സും അതിന് അനുയോജ്യമായ ഒരു സമയവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെയും ഈ ഒരുമിച്ച് കൂടലിനെയും അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കിന് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നെടുങ്കുന്നം മുസ്ലിം ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം മുനീർ മൗലവി, ടൗൺ മസ്ജിദ് ഇമാം ഷാഹുൽ മൗലവി അവറുകൾ യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി.